സർക്കാർ, സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനം ആരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone eight zero seven eight zero five three seven two five, nine zero four eight double six three seven two five. Amrit Bharat പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിക്കുന്ന റെയിൽവേ സ്റ്റേഷനുകളിൽ ഡിവിഷണൽ റെയിൽവേ മാനേജർ അരുൺകുമാർ ചതുർവേദി സന്ദർശനം നടത്തി. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ സന്ദർശനം നടത്തിയ അദ്ദേഹം നവീകരണ പ്രവർത്തികൾ വേഗത്തിലാക്കാൻ നിർദ്ദേശം നൽകി. ഷൊർണൂർ, ഒറ്റപ്പാലം, കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനുകളിലാണ് ഡിവിഷണൽ റെയിൽവേ മാനേജർ അരുൺകുമാർ ചതുർവേദി സന്ദർശനം നടത്തിയത്. നവീകരണ പ്രവർത്തികൾ വേഗത്തിലാക്കാൻ അദ്ദേഹം നിർദ്ദേശം നൽകി. ഡി ആർ എമ്മിനൊപ്പം senior divisional engineer coordinator Muhammad Islam, senior divisional operation officer Balamurali, senior safety officer Benny Varghese, commercial manager Arun Thomas തുടങ്ങിയവരും ഉണ്ടായിരുന്നു. Right vision news, Shoranur.